യുവാക്കളുടെ ഏറെ പ്രിയപ്പെട്ട ഒരു ബ്രാൻഡ് തന്നെയാണ് ktm. എതിരാളികളെ തറ പറ്റിക്കാൻ brand one sixty C C സെഗ്മെന്റിൽ പുതിയ അവതാരത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം എക്സ് ഷോറൂം വിലയാണ് K T M Duke one sixty രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത് സി സി സെഗ്മെന്റിൽ സ്പോർട്ടി ലുക്കുള്ള, ഭാരം കുറഞ്ഞ ഒരു സ്ട്രീറ്റ് ബൈക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഈ പുതിയ മോഡൽ സ്വന്തമാക്കാവുന്നത് തന്നെയാണ്. പുതിയ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ, പുതിയ ഷാസി, ktm എമ്മിന്റെ ആകർഷകമായ സ്റ്റൈൽ എന്നിവയാണ് പ്രധാന പ്രത്യേകതകൾ. duke two ഹൺഡ്രഡിന് താഴെ സ്ഥാനം പിടിച്ചിരിക്കുന്ന duke one sixty duke സീരീസിന്റെ പ്രധാന ആകർഷണമായ മികച്ച റൈഡിംഗ് അനുഭവം നിലനിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നൂറ്റി അറുപത് സി സി വിപണിയിൽ പുതിയ ഫീച്ചറുകളും സാങ്കേതിക വിദ്യയും അവതരിപ്പിക്കുന്നതിലൂടെ പുതിയതും പരിചയസമ്പന്നരുമായ റൈഡർമാരെ ഇത് ഒരുപോലെ ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും. K T M Duke one sixty അവതരിപ്പിച്ചതോടെ Yamaha M T fifteen, T V S Apache R T R one sixty four V തുടങ്ങിയ ജനപ്രിയ മോഡലുകളുമായി മത്സരിക്കാൻ തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. യുവാക്കൾക്ക് വേണ്ടി മികച്ച പെർഫോമൻസ്, സ്റ്റൈല്, മൂല്യം എന്നിവയെല്ലാം തന്നെ നൽകുമെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ktm ഡീലർഷിപ്പുകളിൽ ഉടൻ തന്നെ ഡെലിവറി ആരംഭിക്കുന്നതുമായിരിക്കും. ഇനി ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ duke ലൈനപ്പിലെ ആകർഷകമായ ഡിസൈൻ തന്നെയാണ് വൺ സിക്സ്റ്റി മോഡലിലും ബ്രാൻഡ് പിന്തുടരുന്നത്. സ്പോർട്ടി ലുക്ക് നൽകുന്ന fuel tank, L E D headlamp, ആകർഷകമായ ഡിസൈൻ എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകൾ തന്നെയാണ്. എക്സ്പോസ് ചെയ്തിരിക്കുന്ന ട്രെല്ലിസ് ഫ്രെയിം സ്പോർട്ടി രൂപം വാഹനത്തിന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബൈക്കിന്റെ സ്റ്റെബിലിറ്റി കൂട്ടാനും സഹായിക്കുന്നു. duke വൺ സിക്സ്റ്റിയുടെ പിന്നിൽ എൽ ഇ ഡി ടെയിൽ ലാമ്പും സ്പ്ലിറ്റ് ഗ്രാബ് റെയിലുകളും ഉണ്ടായിരിക്കുന്നതാണ്. നഗരയാത്രകൾക്കും ഡെയിലി കമ്മ്യൂട്ടർക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇതിന്റെ സീറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡാഷ്ബോർഡിൽ ആവശ്യമായ റൈഡിംഗ് വിവരങ്ങൾ നൽകുന്ന digital L C D instrument cluster ഉണ്ട്. സ്വിച്ച് ഗിയറുകൾ ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും മെറ്റീരിയലുകളും ഗുണമേന്മ ktm എമ്മിന്റെ നിലവാരത്തിനനുസരിച്ചും ഉള്ളത് തന്നെയാണ്. duke വൺ സിക്സ്റ്റിയിൽ നൂറ്റി അറുപത് C C single cylinder liquid cooled എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പതിനഞ്ചര ബി എച്ച് പി പരമാവധി കരുത്തും പതിനാല് എൻ എം ടോർക്കും ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂടാതെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സും ഉണ്ട്. നഗരയാത്രകൾക്ക് അനുയോജ്യമായ രീതിയിലും ഹൈവേ യാത്രകൾക്ക് സുഗമമായ രീതിയിലുമാണ് എഞ്ചിൻ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഈ ബൈക്കിനെ മികച്ച രീതിയിൽ റൈഡർക്ക് കൈകാര്യം ചെയ്യാനും അതിനൊപ്പം തന്നെ മികച്ച ഇന്ധനക്ഷമത ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. നാല് സെക്കൻഡിനുള്ളിൽ അറുപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇതിന് സാധിക്കുന്നതായിരിക്കും. റൈഡിംഗ് സാഹചര്യങ്ങളനുസരിച്ച് ഏകദേശം ഒരു ലിറ്ററിൽ നാൽപ്പത് കിലോമീറ്റർ മൈലേജ് വരെ ലഭിക്കുമെന്നത് കമ്പനി പറയുന്നുണ്ട്. duke വൺ സിക്സ്റ്റിയിൽ digital L C D instrument cluster, L E D lighting, side stand engine cut off തുടങ്ങിയ ഫീച്ചറുകളും ഉണ്ട്. സുരക്ഷയ്ക്കായി മുന്നൂറ്റി ഇരുപത് എം എം ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ഇരുന്നൂറ്റി മുപ്പത് എം എം റിയർ ഡിസ്ക് ബ്രേക്കും single channel A B S സംവിധാനവുമാണ് നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ സുഗമമായ ഗിയർ ഷിഫ്റ്റിംഗിനായി സ്ലിപ്പർ ക്ലച്ച്, മികച്ച ഗ്രിപ്പിനായി വീതിയുള്ള ടയറുകൾ, ക്രമീകരിക്കാവുന്ന പിൻ സസ്പെൻഷൻ എന്നിവയും ഇതിൽ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് എം എം സീറ്റ് ഉയരം എല്ലാത്തരം റൈഡർമാർക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്.
K T M Duke one sixty ഒരൊറ്റ വേരിയന്റിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിവിധ നിറങ്ങളിലും ഇത് ലഭ്യമാണ്. K T M Duke one sixty ഇപ്പോൾ രാജ്യത്തുടനീളമുള്ള കെ ടി എം ഡീലർഷിപ്പുകളിൽ ലഭ്യമാണ്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഡെലിവറി ആരംഭിക്കും എന്നതാണ് ബ്രാൻഡ് അറിയിച്ചിരിക്കുന്ന വിവരം. സ്പോർട്ടി രൂപവും അത്യാധുനിക ഫീച്ചറുകളും കുറഞ്ഞ വിലയും K T M Duke one സിക്സ്റ്റിയെ നൂറ്റി അറുപത് സി സി മോട്ടോർ സൈക്കിൾ വിപണിയിൽ ശക്തമായ സാന്നിധ്യമാക്കി മാറ്റുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. യുവാക്കൾ കണ്ടുമടുത്ത ഡിസൈനിൽ നിന്ന് മാറി ചിന്തിക്കാൻ ബ്രാൻഡിനെ പ്രേരിപ്പിച്ചതോടെ ചെറുപ്പക്കാരുടെ ഇടയിൽ വാഹനത്തിന് വലിയ സ്വീകാര്യത തന്നെ ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷകളും.